ഹേ ഗെയ്സ്, Anu's World പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് aadujeevitham മൂവി കാണാൻ പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് പുത്തൂർ ചെല്ലം തിയേറ്ററിലോട്ടാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് ടിക്കറ്റ് കിട്ടത്തില്ലെന്നാണ്. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് ഒമ്പതരയുടെ ഷോയ്ക്കാണ്. ഞാൻ പക്ഷെ വീഡിയോ എടുത്തിട്ടിപ്പോൾ ഒരാഴ്ചയോളം ആയി. കഴിഞ്ഞ സൺഡേ ആണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റായി, അതാണ് ഇത്ര താമസിച്ചത്. അങ്ങനെ ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുത്തു. ബാൽക്കണി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ബാൽക്കണി ടിക്കറ്റ് കിട്ടിയില്ല ഗേസ്, ഫുള്ളായായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. പിന്നെ മൂവി കണ്ടിട്ട് ഇറങ്ങി വരുന്ന ഈ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു ഇവരോടൊക്കെ പോയിട്ടൊന്ന് മൂവീൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് ചോദിക്കാമെന്നിങ്ങനെ വിചാരിച്ചായിരുന്നു. പക്ഷെ പിന്നെ വിചാരിച്ച ആൾക്കാരൊന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ചോദിച്ചില്ല. ഞാനും ഒരുപാട് നാളായിട്ട് കാണാൻ കാത്തിരുന്ന മൂവിയാണ് ഇത്. എൻ്റെ ലൈഫുമായിട്ട് നല്ല ആത്മബന്ധമുണ്ട് ഈ മൂവിക്കും. അതായത് എൻ്റെ ലൈഫ്, ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ജീവിതമായിട്ടല്ല, ഞാൻ പി ജി ചെയ്യുന്ന സമയത്ത് ഞാൻ ലാസ്റ്റ് ടൈമിൽ പ്രോജക്റ്റ് ചെയ്തത് aadujeevitham നോവലാണ്. അതുകൊണ്ട് സിനിമയായപ്പോൾ എനിക്ക് കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടനോട് എനിക്കിത് കാണണം കാണണമെന്ന് ഇറങ്ങിയ സമയം തൊട്ടേ ഞാൻ പറയാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്നാണ് ചേട്ടനിങ്ങനെ aadujeevitham മൂവി കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടിങ്ങനെ സൺഡേ ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ വന്നതാണ്. അന്ന് പകലൊന്നും പ്ലാൻ ചെയ്തില്ലായിരുന്നു. ചേട്ടൻ സർപ്രൈസായിട്ട് കൊണ്ട് കൊണ്ട് നമ്മൾ കുഞ്ഞൊക്കെ ആയതിന് ശേഷം മൂവി കാണാൻ തിയേറ്ററിലോട്ട് വന്നിട്ടില്ല. കുഞ്ഞിനതൊരു കുഞ്ഞിനൊരു വയസ്സായതേ ഉള്ളൂ. കുഞ്ഞിനൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ തിയേറ്ററിലോട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ്, കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ മൂവി കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. aadujeevitham ഞാൻ പ്രോജക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ കുറേ വട്ടം വായിച്ച നോവലാണ് aadujeevitham. aadujeevitham പക്ഷേ ഞാൻ ആദ്യമായിട്ട് വായിക്കുന്ന സമയത്ത് നജീബിൻ്റെ അതേ മാനസികാവസ്ഥയിലൂടെ നമ്മൾ ആ നോവല് നോവലിൽ കൂടെ നമ്മളും കടന്നു പോകും. ഞാൻ ഒറ്റ ഇരിപ്പിൽ തന്നെ, ഒറ്റ ഇരിപ്പിലെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ആ സമയത്ത് ആ സമയത്ത് പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നോവലൊക്കെ വായിച്ച് പിള്ളേരെയൊന്നും നോക്കണ്ടല്ലോ. അന്നേരം ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ വായിച്ച് തീർത്ത നോവലാണ് aadujeevitham നോവല്. ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ആദ്യമായിട്ട് വായിക്കുമ്പോൾ. പിന്നെ നമ്മൾ പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം കഥയൊക്കെ അറിയാം. എന്നാലും സഹിക്കാൻ പറ്റാത്തൊരു നോവായിട്ട് ഇപ്പോഴും ഉള്ളിൽ നജീബിൻ്റെ ആ ലൈഫ് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ സിനിമയാകുമ്പോൾ എങ്ങനെ ആ ലൈഫ് എങ്ങനെ കാണാനുള്ള ഒരു ആകാംക്ഷ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. aadujeevitham നോവൽ ഞാൻ കുറേ വട്ടം വായിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു, ആ നോവൽ വായിച്ചപ്പോഴുള്ള ആ തീവ്രമായ ആ അനുഭവം മൂവി കണ്ടപ്പോൾ എനിക്ക് കിട്ടിയില്ല. അതിന് കാരണമായിട്ട് എനിക്ക് തോന്നിയത് നോവലിലാണെങ്കിൽ കുറച്ചുകൂടെ നജീബ് ആടുകളുമായിട്ടുള്ള ആത്മബന്ധം നന്നായിട്ട് വിവരിക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് നജീബ് മരുഭൂമിയിലെ മഴ നനയുമ്പോഴുള്ള ആ ഭീകരതയൊക്കെ സിനിമയിലേക്ക് വന്നപ്പോൾ അതൊക്കെ മിസ്സിങ് ആയിരുന്നു.
പക്ഷെ അതും കൂടൊക്കെ കുറച്ചുകൂടെ വൈകാരികമായിട്ട് സിനിമയിൽ ചിത്രീകരിച്ചിരുന്നെങ്കിൽ നോവൽ വായിക്കുമ്പോഴുള്ള ആ ഇമോഷണൽ ഭാഗങ്ങൾ കൂടി പൂർണ്ണമാകുമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ അനുഭവിച്ച വേദനയുടെ ആഴം മൂവിയിൽ കൊണ്ടുവരാൻ എൻ്റെ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമല്ല എന്ന് മൂവി കണ്ട് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഇത്രയും സംഘർഷങ്ങളൊക്കെ നേരിടേണ്ടി വന്ന നജീബ് എന്ന ആ മനുഷ്യന് ഇന്ന് കിട്ടുന്ന അംഗീകാരവും പ്രശസ്തിയും ഒക്കെ അതിൻ്റെ തെളിവാണ്. ഈ മൂവിയോടൊപ്പം ഈ മൂവിയിലൂടെ അദ്ദേഹത്തെയും ജനമനസ്സുകൾ ഏറ്റെടുത്തതിൻ്റെ അംഗീകാരം കൂടിയാണത്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, പൃഥ്വിരാജിൻ്റെയും ആ ഹക്കീമായിട്ട് അഭിനയിച്ച ആ പയ്യൻ്റെയും ആക്ടിങ്ങും ഡെഡിക്കേഷൻ ലെവലും ഒക്കെ വളരെയധികം സൂപ്പറായിരുന്നു. നമ്മുടെ മലയാളത്തിൽ നിന്ന് ഒരു സിനിമയ്ക്ക് ഇത്ര എഫേർട്ടൊക്കെ എടുത്ത് സ്വന്തം ശരീരത്തിൽ ഇങ്ങനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ രൂപമാറ്റമൊക്കെ വരുത്തി ഞെട്ടിച്ച് അവരെ വളരെ അത്ഭുതത്തോടാണ് ഞാൻ നോക്കി കണ്ടത്. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ത് അവാർഡ് കൊടുത്ത് അഭിനന്ദിച്ചാലും മതിയാവില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു രണ്ടാളും. പിന്നെ ഇബ്രാഹിം ഖാദിരിയായിട്ട് അഭിനയിച്ച ആൾ പൊളിയായിരുന്നു. അദ്ദേഹത്തെ കാണിക്കുന്ന രംഗങ്ങളിലൊക്കെ വല്ലാത്തൊരു ഫീലായിരുന്നു. ദൈവദൂതനെ പോലുള്ള ഒരാൾ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കി മൂവിയിൽ അദ്ദേഹം. പിന്നെ വില്ലനായിട്ട് അഭിനയിച്ച അറബിയും ബാക്കിയുള്ള ആക്ടേഴ്സും എല്ലാം അവരുടെ ഭാഗങ്ങളെല്ലാം അവർ നന്നായിട്ട് ചെയ്തു. പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു ഇമോഷണൽ ഫീൽ ഗുഡ് മൂവിയാണിത്. ഈ മൂവി മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണുക, നല്ല മൂവിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ജാനിക്കുട്ടിയാണെങ്കിൽ സിനിമ തുടങ്ങി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഉറങ്ങി. മോളെ കൊണ്ട് പിന്നെ ശല്യമൊന്നുമില്ല. അവളാണെങ്കിൽ പണ്ട് തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവളങ്ങ് ഉറങ്ങിക്കോളും. അവൾക്ക് പിന്നെ ഈ ഈ സിനിമേൻ്റെ വാല്യൂ ഒന്നും അറിയത്തില്ല. വലുതാകുമ്പോൾ അവൾ ആവേശത്തോടെ കാണുമായിരിക്കും. ഇവിടെ ആവേശത്തിൻ്റെ പോസ്റ്ററുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആവേശം എന്ന് പറഞ്ഞത്. ആവേശം ഫഹദ് ഫാസിലിൻ്റെ മൂവിയാണ്. നെക്സ്റ്റ് റിലീസ് ഈ മൂവിയാണ്. ഏപ്രിൽ ഏതോ ഒരു ഡേറ്റാ കൊടുത്തേക്കുന്നത്, ഏത് ഡേറ്റാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു പുറത്തോട്ട് ഇറങ്ങാൻ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം പുറകോട്ട് മാറി നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ മോളാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് അവൾ ഉണർന്നു. അവളാണെങ്കിൽ തിയേറ്ററിൽ വരുന്നതേ പോപ്കോണും ജ്യൂസും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിയുമ്പോഴത്തേക്ക് അവൾ അന്നേരം കിടന്നുറങ്ങും. പിന്നെ ഞാൻ പോയിട്ട് അവിടെ കൊടുത്തിട്ടുള്ള ആടുജീവിതത്തിൻ്റെ പോസ്റ്ററിൻ്റെ ഒക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഗെയ്സ്. നമ്മളങ്ങനെ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപേ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്. വളരെ നല്ല മൂവിയാണിത്. തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ വേറെ ലെവലാണ്. അതായത് വിഷ്വൽ എഫക്ട്സ് കാണാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ ബൈ ഗെയ്സ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.